സ്വതന്ത്രമായ ഒരു ഫലസ്തീൻ രാഷ്ട്രം അംഗീകരിക്കണം എന്ന ഒരു അടിസ്ഥാന ആവശ്യത്തിന് വേണ്ടിയാണ് ഹമാസ് അടക്കമുള്ള ഫലസ്തീനിലുള്ള എല്ലാ പോരാളികളും ഇസ്രയേലിനെതിരെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അവരുടെ രാഷ്ട്രത്തെ അധിനിവേശം നടത്തിയ ഇസ്രയേലിനോടല്ലാതെ ഹമാസോ അല്ലെങ്കിൽ അവിടെയുള്ള ഏതെങ്കിലും സായുധ സംഘങ്ങളോ ആയുധമെടുത്ത് യുദ്ധം ചെയ്ത ചരിത്രം നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അവര് അവരുടെ രാഷ്ട്രത്തെ സ്വതന്ത്രമാക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഇപ്പോൾ ഗസയിൽ വലിയ രൂപത്തിലുള്ള ആക്രമണങ്ങൾ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനുള്ള പരിഹാരം സ്വതന്ത്രമായ ഫലസ്തീൻ, പൂർ പൂർണ്ണാധികാരമുള്ള ഒരു ഫലസ്തീൻ രാഷ്ട്രം അവിടെ ഉണ്ടാക്കുക എന്ന് തന്നെയാണ്. എന്നാൽ അതിനുവേണ്ടിയുള്ള ശബ്ദം ഇപ്പോൾ ഉയർന്നു വരുന്നു. എന്നാൽ സൗദി അറേബ്യയും ഖത്തറും അടക്കമുള്ള പല രാഷ്ട്രങ്ങളും ഇപ്പോൾ ഈ കാര്യങ്ങൾക്ക് വേണ്ടി മുന്നിട്ടിറങ്ങുകയാണ്. എന്നാൽ അവർ ഇസ്രയേലിനെ സംരക്ഷിക്കാനാണോ അതല്ല ഫലസ്തീൻ രാഷ്ട്രം സ്വതന്ത്രമായി എടുക്കുക അല്ലെങ്കിൽ ഫലസ്തീനികളെ സംരക്ഷിക്കുക എന്ന ഉത്തരവാദിത്തമാണോ എന്ന കാര്യത്തിൽ ഈ ചർച്ചകൾ കാണുമ്പോൾ സംശയം തോന്നിപ്പോവുകയാണ്. ഇപ്പോൾ സൗദി അറേബ്യയുടെ Saudi Arabia is strongly pressuring the Lebanese government to disarm Hezbollah എന്നാണ്. ഹിസ്ബുള്ളയെ പൂർണ്ണമായും നിരായുധീകരിക്കാൻ വേണ്ടി ശക്തമായ രൂപത്തിലുള്ള സമ്മർദ്ദമാണ് ലബനാനിലെ നിലവിലെ ഗവൺമെന്റിന് മേൽ സൗദി അറേബ്യ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് വാർത്ത വരികയാണ്. യഥാർത്ഥത്തിൽ ലബനാനിലുള്ള പല ഭാഗങ്ങളും ഇസ്രയേൽ അധിനിവേശം നടത്തിയിട്ടുണ്ട്. ആ അധിനിവേശം നടത്തിയ ഭാഗം പിടിച്ചെടുക്കുക എന്ന ആവശ്യങ്ങൾ തന്നെയാണ് ലബനാനിലെ ഹിസ്ബുള്ളയും ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ ഫലസ്തീനിലെ ഗസയുമായി ബന്ധപ്പെട്ട് ഈ അറബ് രാഷ്ട്രങ്ങൾ മുന്നോട്ട് വെച്ച കാര്യം ഗസയിലുള്ള ഹമാസിനെ പൂർണ്ണമായും നിരായുധീകരിക്കുക, അവർ ഇല്ലാത്ത ഒരു ഭരണം നിലവിൽ കൊണ്ടുവരണമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ ഒരു പാവയെ അവിടെ പ്രതിഷ്ഠിക്കണം. മാത്രമല്ല ഇപ്പോൾ ഇസ്രായേൽ ഗസയിൽ വലിയ രൂപത്തിലുള്ള പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും രണ്ടോ മൂന്നോ സൈനികർ അവിടെ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അവസാനത്തെ കണക്ക് പ്രകാരം പതിനാറായിരം സൈനികരെങ്കിലും മാനസിക വിഭ്രാന്തി നേരിട്ടിരിക്കുകയാണ്. കാരണം അവർ ടാങ്കുകളും കവചിത വാഹനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ പെട്ടെന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കുഴിബോംബ് കണ്ടെത്താനുള്ള സംവിധാനങ്ങളുണ്ട്. പക്ഷെ അവരുടെ ടാങ്കുകളും കവചിത വാഹനങ്ങളും വരുന്നതിന്റെ മിനിറ്റുകൾക്ക് മുമ്പ് ടണലുകളിൽ നിന്നും പുറത്തേക്ക് വന്ന് ഉടനെ തന്നെ അവരുടെ വാഹനങ്ങൾക്ക് മുന്നിൽ ഈ കുഴിബോംബ് സ്ഥാപിക്കുന്നു എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി ഉണ്ടാക്കുകയാണ്. അങ്ങനെ ധാരാളം ടാങ്കുകൾ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുന്നു, ധാരാളം സൈനികർക്ക് പരിക്കേറ്റുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഇപ്പോൾ തന്നെ ഇസ്രായേലിലെ സൈനിക മേധാവി പറഞ്ഞിരിക്കുന്നത് ഹമാസിനെ തകർക്കാൻ ഇതുവരെ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്നാണ്. അവരിപ്പോഴും സായുധ സജ്ജരാണ്, അവർക്ക് പൂർണ്ണമായ ശക്തി ഇപ്പോഴും ഉണ്ട് എന്നാണ്. യഥാർത്ഥത്തിൽ രണ്ടു വർഷം പിന്നിട്ടു. എന്നാൽ ഇനിയൊരു രണ്ടു വർഷം കൂടെ മുന്നോട്ട് പോയാൽ ഹമാസിനെ ഇല്ലാതാക്കാൻ സാധിക്കുമോ എന്നൊരിക്കലും പറയാൻ കഴിയില്ല. ഇതൊരു അനിശ്ചിതകാല യുദ്ധമായിരിക്കുമെന്നാണ് ഇസ്രായേൽ തന്നെ ഇതിനെക്കുറിച്ച് വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മുന്നോട്ട് പോക്കിനൊരു പരിഹാരമുണ്ടാക്കാൻ, ഹമാസിനെ ഇല്ലായ്മ ചെയ്യാൻ യഥാർത്ഥത്തിൽ ഇപ്പോൾ അറബികൾ മുന്നോട്ട് വന്നു എന്നതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ മുന്നോട്ട് വെക്കുന്നത് പൂർണ്ണമായും ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങണം, അവർ ഇനിയുള്ള ഭരണത്തിൽ അവര് സൈനിക രംഗത്ത് ഉണ്ടാകാൻ പാടില്ല എന്നാണ്. എന്നാൽ ആ രൂപത്തിലുള്ള ഒരു കീഴടങ്ങലിന് ഹമാസ് ഒരിക്കലും തയ്യാറാവുകയില്ല എന്ന കാര്യം നമുക്ക് ഉറപ്പാണ്. അവർ ഈ യുദ്ധവുമായി മുന്നോട്ട് പോവുക തന്നെയായിരിക്കും ചെയ്യുക. കാരണം എന്തുകൊണ്ടാണ് അവരെ നിരായുധീകരിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നത് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. ഇസ്രായേൽ അവരുടെ രാഷ്ട്രവും അവരുടെ അവരുടെ ജന്മനാടും കീഴടക്കി അധിനിവേശം നടത്തി. ആ അധിനിവേശ സൈന്യങ്ങൾക്ക്, ആ അധിനിവേശ ശക്തിക്കെതിരെ സമരം ചെയ്യുന്ന ഒരു പ്രസ്ഥാനമുണ്ടെങ്കിൽ ആ പ്രസ്ഥാനത്തെ എന്തിന്റെ പേരിലാണ് അവരെ മാറ്റി നിർത്തുന്നത്? യഥാർത്ഥത്തിൽ അവരെയാണല്ലോ ഭരണ സാഹചര്യങ്ങളിൽ അങ്ങനെ ഒരു ഫലസ്തീൻ ഉണ്ടാവുകയാണെങ്കിൽ അവരാണല്ലോ അതിനെ നയിക്കേണ്ടത്, അതിന് മുന്നിൽ വരേണ്ടത് എന്നതാണ് അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതേസമയം അവർ തീവ്രവാദികളാണ് എന്ന രൂപത്തിലുള്ള പ്രചാരണങ്ങൾക്ക് വലിയ പ്രസക്തിയുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലതുപക്ഷ, അതായത് ഇസ്രയേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തിന് വേണ്ടി എല്ലാ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന അമേരിക്കക്കും അതുപോലെ തന്നെ ചില യൂറോപ്യൻ രാഷ്ട്രങ്ങൾ, അതുപോലെ ഇസ്രയേൽ, അവരുടെ വാദപ്രകാരം ഹമാസ് പൂർണ്ണമായും തീവ്രവാദമാണ് നടത്തുന്നത് എന്ന് ഒരുപക്ഷെ അവർ വ്യാഖ്യാനിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ വസ്തുത അതല്ല എന്ന കാര്യം വ്യക്തമാണ്. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, യു എസിന്റെ ജനപ്രതിനിധി സ്പീക്കർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു പ്രസ്താവനയാണ്, മൈക്ക് ജോൺസൺ ആണ്. അദ്ദേഹം പറയുന്നത് West Bank was promised to the Jews people എന്നാണ്. വെസ്റ്റ് ബാങ്കിൽ ഇപ്പോൾ നിലവിലെ പ്രശ്നങ്ങളില്ല, പ്രശ്നമുള്ളത് ഗസയിലാണ്, ഇവിടെയാണ് പ്രശ്നമുള്ളത്. പക്ഷെ വെസ്റ്റ് ബാങ്കിൽ ഇപ്പോൾ ഫലസ്തീനികൾ താമസിക്കുന്നുണ്ട്. ആ ഭാഗം ഇസ്രയേലിലെ ജനങ്ങളോട് വാഗ്ദത്തം ചെയ്യപ്പെട്ട ഭൂമിയാണ്, അത് അവർക്ക് വേണ്ടി വാഗ്ദത്തം ചെയ്തതാണ് എന്നാണ്. ആരാണ് വാഗ്ദത്തം ചെയ്തത്? അത് അവരുടെ പുസ്തകത്തിൽ ഉണ്ട് എന്നതാണ്. ഈ പുസ്തകത്തിലെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഇവിടെ ആയുധങ്ങൾ ഉണ്ടാക്കുന്നു, ആണവായുധങ്ങൾ ഉണ്ടാക്കുന്നു. മാത്രമല്ല അടുത്തുള്ള പല രാഷ്ട്രങ്ങളിലും ക്രമസമാധാനം തടസ്സപ്പെടുത്തുന്നു, അവിടെയൊക്കെ തീവ്രവാദികളെ ഉണ്ടാക്കുന്നു, ഭീകരവാദികളെ ഉണ്ടാക്കുന്നു. എന്നിട്ട് അതെല്ലാം മുസ്ലിം തീവ്രവാദികൾ എന്ന പേരിൽ ചാപ്പകുത്തുന്നു. അവിടെയെല്ലാം അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുക. അതെല്ലാം ചെയ്യുന്നത് ഈ പുസ്തകത്തിൽ അങ്ങനെ ഒരു വാഗ്ദാനം അവരോട് ചെയ്തിട്ടുണ്ട് എന്നാണ്. The world may not see it this way. ഒരുപക്ഷെ ഇങ്ങനെ ഒരു കാഴ്ചപ്പാട് ലോകത്തിന് ഉണ്ടാകണമെന്നില്ല, പക്ഷെ ബട്ട് we do, ഞങ്ങൾ അത് ചെയ്യുക തന്നെ ചെയ്യുമെന്നാണ്. മാത്രമല്ല and God tells us to honour the Jews. ഞങ്ങളോട് ദൈവം ജൂതന്മാരെ ആ ബഹുമാനിക്കണം, അവരെ ആദരിക്കണമെന്ന് ദൈവം പഠിപ്പിച്ചിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് അവരെ ആദരിക്കാൻ വേണ്ടി പുസ്തകങ്ങളിൽ ചില വാക്കുകളുണ്ട്. ഈ പുസ്തകത്തിലെ പരാമർശങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടിയാണ് അമേരിക്കയും ഇസ്രയേലും യൂറോപ്പും ഒക്കെ ഈ കളികളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പുസ്തകം നോക്കി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പുസ്തകത്തിൽ വാഗ്ദത്തം ചെയ്ത ഭൂമികൾ ഇനിയും വേറെ ഒരുപാടുണ്ട്. അത് ഇവിടെ വെസ്റ്റ് ബാങ്ക് മാത്രമല്ല, ഇപ്പുറത്ത് സിറിയയുണ്ട്, അതുപോലെ തന്നെ ജോർദാനുണ്ട്, ഇങ്ങനെ പല രാഷ്ട്രങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് സിറിയ അടക്കമുള്ള രാഷ്ട്രങ്ങളിലൊക്കെ ഈ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാനുള്ള കാരണം. അങ്ങനെ ഒരു വലിയ ഒരു ഇസ്രായേൽ, അത് ട്രംപ് പറയുകയും ചെയ്തിട്ടുണ്ട്, ഇസ്രായേൽ ഒരു ചെറിയ രാഷ്ട്രമാണ്, അതൊന്നുകൂടെ വികസിപ്പിക്കേണ്ടതുണ്ട് എന്നാണ്. എങ്ങോട്ടാണ് വികസിപ്പിക്കുന്നത്? അതാണ്, അതൊക്കെ വാഗ്ദത്തം ചെയ്യപ്പെട്ട സ്ഥലങ്ങളാണ് എന്നതാണ് ഇവിടെ പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ലോകത്തെ സമാധാനം നഷ്ടപ്പെടുത്തുന്നത് ആരാണ്? ഈ പുസ്തകത്തിൽ എഴുതി വെച്ച ഏതാനും ചില കാര്യങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി, അത് ഉണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന പ്രശ്നങ്ങളാണ്. അതിന് ചാര സംഘടനകൾ ഇവിടെ തീവ്രവാദ സംഘങ്ങളെ സൃഷ്ടിക്കുന്നു. നമുക്കറിയാം, ഐ എസിനെ ഉണ്ടാക്കിയത് അത് ഒബാമയാണ് എന്ന് പരസ്യമായി പ്രസംഗിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. അതുപോലുള്ള സംഘങ്ങൾക്കെല്ലാം സഹായം നൽകിയത് ചാര സംഘടനകളാണ്. ഇതൊക്കെ പരസ്യമായ യാഥാർത്ഥ്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു പുസ്തകത്തിലെ വാഗ്ദാനങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടിയാണ് ലോകത്ത് ഈ ആയുധങ്ങളും ഈ പ്രശ്നങ്ങളും യുദ്ധങ്ങളും സംഘർഷങ്ങളും കലാപങ്ങളും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യം വ്യക്തമാണ്. ഏതായിരുന്നാലും ഇന്ത്യ മഹാരാഷ്ട്രത്തിന് അല്ലെങ്കിൽ അത് ഭരിക്കുന്ന ആളുകൾക്കിപ്പോൾ കാര്യങ്ങൾ കുറച്ചൊക്കെ വ്യക്തമായി തുടങ്ങിയെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യയൊക്കെ അവർ പരമാവധി ഉപയോഗപ്പെടുത്തിയതും സപ്പോർട്ട് ചെയ്തിരുന്നതുമൊക്കെ എന്തിനായിരുന്നു? അവരുടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടിയാണ്. ഇന്ത്യ രാഷ്ട്രത്തിനോ അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങളുടെയോ നേട്ടത്തിന് വേണ്ടി ആയിരുന്നില്ല. അവർ അവസരോചിതമായി മാറിക്കൊണ്ടിരിക്കും. അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്ന് മാത്രമാണ് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഒക്കെ നീക്കങ്ങളും പദ്ധതികളുമെന്ന് നമ്മുടെ ഭരണകേന്ദ്രങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. ഇപ്പോൾ നമുക്കറിയാം, വലിയ രൂപത്തിലുള്ള താരിഫുകൾ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യക്കെതിരെ, വലിയ രൂപത്തിലുള്ള വാണിങ്ങുകൾ ഇന്ത്യക്കെതിരെ നടത്തുന്നു. പക്ഷേ അത് ഇന്ത്യ തള്ളിക്കളയുകയാണ് ചെയ്തത് എന്നത് വളരെ പ്രസക്തമായ കാര്യമാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ജോലി നൽകരുത് എന്ന് വരെയുള്ള പരാമർശങ്ങൾ, അതൊക്കെ ഒരു രാഷ്ട്രത്തിന്റെ പേരെടുത്ത് പറയുക എന്ന് പറയുമ്പോൾ തന്നെ അത്രമാത്രം ഹീനമായൊരു കാര്യമാണ്. അത്തരത്തിലുള്ള പ്രസ്താവനകൾ വരെ നടത്തി നമ്മുടെ മഹത്തായ ഇന്ത്യ രാഷ്ട്രത്തെ ലോകത്തിന് മുന്നിൽ താറടിക്കുക വരെയാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇതിൽ നിന്നെല്ലാം ഈ യൂറോപ്യൻ വലതുപക്ഷ നീക്കങ്ങൾ എന്തിനാണ് ഇന്ത്യയെ കൂട്ടുപിടിക്കുന്നത് എന്നും അത് അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണെന്നും ഇന്ത്യ രാഷ്ട്രത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനോ അല്ലെങ്കിൽ അതിന് സഹായകമാകുന്ന ഒരു കാര്യത്തിലും ഈ വിഭാഗങ്ങൾ ഇന്ത്യയോടൊപ്പം ഉണ്ടാവുകയില്ല എന്നും ലോകം ഇപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്.